നമസ്കാരം. നമ്മൾ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുന്ന സമയങ്ങളിൽ ഞാൻ എൻ്റെ പിതാവുമായിട്ടുള്ള ചില ക്രിസ്മസ് സംബന്ധമായ കുശലപ്രസംഗങ്ങൾ, കുശലങ്ങൾ അന്വേഷിക്കുകയാണ്. ചെറുപ്പനാളിൽ പിതാവിൻ്റെ കാല് പിടിച്ചൊക്കെയാണ് ഞാനിവിടെ പലപ്പോഴും പുൽക്കൂടുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ സ്വയം പര്യാപ്തിയായി, അതിനനുസരിച്ച് സ്വന്തമായി ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയൊക്കെയായി. എന്നാൽ ചാച്ചൻ്റെ ചില അനുഭവങ്ങൾ, ചെറുപ്പകാലത്തുള്ള അനുഭവങ്ങൾ ഞാൻ ചാച്ചനോട് ചോദിക്കുകയാണ്. ചാച്ച, ചാച്ചനെ സംബന്ധിച്ച് ചെറുപ്പത്തിൽ എങ്ങനെയാണ് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളൊക്കെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ല രീതിയിൽ തന്നെ പുൽക്കൂട്. പക്ഷേ എന്നെ എൻ്റെ കൂടെ സഹകരിക്കാൻ ആരുമില്ലായിരുന്നു.
ആ, അപ്പനൊന്നും കൂടിയല്ലായിരുന്നു.
അപ്പനൊന്നും കൂടിയല്ലായിരുന്നു.
ആ
പിന്നെ അനിയൻ എന്ന് പറഞ്ഞവൻ ഉണ്ട്, പക്ഷേ അവൻ അവൻ്റേതായ കാര്യങ്ങളിലേക്ക് പോകും.
ഉം.
പിന്നെ പക്ഷേ
ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിൽ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമായിരുന്നു?
ആ അതെ അതെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏഹ് പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ ചെറുപ്പത്തിൽ? ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ കല്യാണം കഴിച്ചു.
ആ
അന്നേരം എൻ്റെ പ്രിയതമ എന്നോടൊപ്പം സഹകരിക്കുമായിരുന്നു.
ആ പുൽക്കൂടുണ്ടാക്കാനായിട്ട്.
പുൽക്കൂടുണ്ടാക്കാനും എല്ലാ കാര്യത്തിലും സഹകരിക്കുമായിരുന്നു.
ആ ഉം. അത് ചാച്ചന് ചെറുപ്പകാലം ഓർമ്മയുണ്ടോ? അപ്പൻ്റെ അമ്മയുടെയൊക്കെ പ്രായത്തിന് ഇപ്പോൾ ഒരു പത്ത്, ചാച്ചനോട് എത്ര വയസ്സുണ്ട് തിരുവിതാംകൂറിൽ നിന്ന് എത്ര വയസ്സിന് ഇങ്ങോട്ട് പോകുന്നത്? ചാച്ചന് എത്ര വയസ്സുള്ളപ്പോഴാണ് പോകുന്നത്?
എനിക്ക് ആറ് വയസ്സുള്ളപ്പോൾ ഞാൻ തിരുവിതാംകൂർ ആ ആ ഇവിടെ എത്തി, മലബാറിലെത്തി.
ആറ് വയസ്സുള്ളപ്പോൾ. നമ്മുടെ കുഞ്ഞൂസിൻ്റെ ഒക്കെ പ്രായമുള്ളപ്പോൾ വന്നു അല്ലേ? മലബാറിലെത്തി. അന്നേരമുള്ള ചെറുപ്പത്തിൽ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നോ പുൽക്കൂട്?
താല്പര്യം ഉണ്ടായിരുന്നു. അന്നേരം പുൽക്കൂടിനോടല്ലായിരുന്നു താല്പര്യം.
ആ,
അന്ന് ഒരു സ്കൂളിൽ പോവും മടിയാ മടിയാ മടിയായിരുന്നു.
മടി, സ്കൂളിൽ പോകാൻ മടിയായിരുന്നു ഒന്നാം ക്ലാസ്സിലൊക്കെ? ഒന്നിലായിരുന്നോ?
ആ ഇവിടെ വന്ന് ഒന്നിലായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ മൂന്നാം ക്ലാസ്സിൽ ചേർത്തു.
ആ
ഒന്നിൽ നാട്ടിൽ വെച്ചായിരുന്നു ഒന്നാം ക്ലാസ്സിൽ.
ആ
അത് കഴിഞ്ഞ് പിന്നെ ചെമ്മന്തൊട്ടിൽ അളിയൻ കൊണ്ടുപോയി, അളിയനാണ് പഠിപ്പിച്ചത്.
ഉം ഉം
പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ അളിയനെടുത്തുകൊണ്ട് പോയി കുളിപ്പിക്കുന്നത്.
അതിനാ അങ്ങനെ താമസിക്കുന്നു?
അത് മടിയനായിരുന്നു
ആരെ മടിയനായിരുന്നു?
ഞാൻ. അന്നേരം പെങ്ങൾ പറയും, അവൻ കുളിച്ചിട്ടില്ല കേട്ടോ.
ഉം ആ
കിടന്നു
ആ ഓ, ചെറുപ്പത്തിൽ കുളിക്കാനൊക്കെ മടിയായിരുന്നു.
അളിയൻ പറയും.
ആ
അളിയൻ പറഞ്ഞാൽ അന്നേരം കേൾക്കും, അല്ലെങ്കിൽ നല്ല പീച്ച് കിട്ടും.
ആ ആ ആ തീർച്ചയായിട്ടും. ഈ ഉണ്ണീശോയൊക്കെ ഉണ്ടാക്കുന്ന പണ്ട് പാട്ടൊക്കെ പാടുന്ന കേൾക്കാലോ, എന്നാ ഉണ്ണീശോയെ പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് പാട്ടൊക്കെ കേൾക്കാലോ, ഉണ്ണീശോയെ ഇന്നടത്തുനിന്ന് ചുവന്നുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പാട്ടാ.
അത് അനിയൻ ഒരു ഉണ്ണീച്ച കൂട് മേടിച്ചുകൊണ്ട് പോയി.
ആ
അന്നേരം കൊല്ലക്കൊട്ടപ്പനുണ്ടായിരുന്നു.
ആ ആ
കൊല്ലക്കൊട്ടപ്പൻ കണ്ടു.
കൊല്ലക്കുട്ടപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലൻ പണ്ടത്തെ. ആ.
അവൻ പാട്ട് പാടും.
അല്ല, കൊല്ലക്കുട്ടപ്പൻ എന്ന് പറഞ്ഞാൽ ആരാ?
എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പാട്ട് പാടും.
ആ.
ആലക്കോടുന്ന് ഉണ്ണീശോയെ കൊണ്ടുവന്നെന്ന്, ദോർഞ്ഞാച്ചൻ ഉണ്ണീശോയെ കൊണ്ടുവന്നെന്ന് ആരോടും പറഞ്ഞേക്കല്ലേ.
ആ. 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 ആ.
അങ്ങനെ കൊല്ലക്കോട്ടപ്പനോട് പറഞ്ഞു.
ആ.
അത് കൊല്ലക്കോട്ടപ്പനെ ഒരു പാട്ടാക്കി എടുത്തു.
പാട്ടാക്കി എടുത്തു.
ഉം.
ആ ആ ആ ആ.
അങ്ങനെയാണ് ഞങ്ങളൊക്കെ അറിയുന്നത്. അത്.